അറിഞ്ഞ വിശേഷം എന്താ വിശേഷം? അപ്പ അറിഞ്ഞില്ലേ?
നമ്മൾ ഇത്തരം ചർച്ചയിൽ ആദ്യം ആലോചിക്കേണ്ട ഒരു കാര്യം, കേരളത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു വ്യവസായമാണ് ചികിത്സ.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
ഇവിടെ എല്ലാ ജില്ലകളിലും വളരെ വില കൂടിയ ഉപകരണങ്ങളുമായി വളരെ വലിയ പോഷ് രീതിയിൽ നടക്കുന്ന വലിയ ഫൈവ് സ്റ്റാർ ഹോട്ടലുകളെ മാതിരി നടക്കുന്ന പ്രൈവറ്റ് ഹോസ്പിറ്റലുകളുണ്ട്.
അത് രാഘവൻ പറഞ്ഞത് വാസ്തവം. രാഘവൻ പറഞ്ഞത് വാസ്തവം.
ഇവിടുത്തെ പണക്കാർക്കും മധ്യവർഗത്തിലുള്ളവർക്കും ഒക്കെ പോവാൻ പ്രൈവറ്റ് ആശുപത്രികളുണ്ട്. ഇവിടുത്തെ മന്ത്രിമാർക്ക് പോവാൻ അമേരിക്കയിൽ ആശുപത്രിയുണ്ട്. അത് നമുക്കിപ്പം ഒരു ആരോപണം പറയുന്നതല്ല, നമുക്കിതിൻ്റെ ഇടയ്ക്കും തന്നെ കാര്യമാണ്. മുഖ്യമന്ത്രി തൊട്ട് ഉള്ള ആളുകൾ പ്രധാനമായിട്ടും പോകുന്നത് അമേരിക്കയിലാണ്, അല്ലെങ്കിൽ മദ്രാസിലാണ്, അല്ലെങ്കിൽ കേരളത്തിൽ തന്നെ പ്രൈവറ്റ് ആശുപത്രികളിലാണ്.
അത് ശരി.
മെഡിക്കൽ കോളേജിൽ തുടങ്ങിയുള്ള ഈ പൊതുസ്ഥാപനങ്ങൾ ഇവിടുത്തെ ദരിദ്രന്മാർക്കും പാവപ്പെട്ടവർക്കും തൊഴിലാളികൾക്കും വേണ്ടിയുള്ളതാണ്.
നമ്മുടെ ഗവൺമെന്റ് എന്തൊക്കെ ജനങ്ങൾക്ക് കൊടുത്തു?
കൂടുതലും വാഗ്ദാനങ്ങളാ കൊടുത്തത്.
അത് വളരെ അടിസ്ഥാനപരമാണ്. അവിടെ ഇരുപത്തെട്ട് കൊല്ലമായി ജോലി ചെയ്യുന്ന വളരെ മുതിർന്ന ഒരു ഡോക്ടറാണ് dr haris chirakkal.
അതന്നെ അവൻ പറഞ്ഞ നേരാ.
ഏതെന്നെ
അദ്ദേഹം, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ തൊണ്ണൂറ്റിയേഴ് മുതൽ അവിടെ പ്രവർത്തിക്കുന്നു. ഇരുപത്തെട്ട് കൊല്ലമായി. അദ്ദേഹം ഇപ്പോഴും മെഡിക്കൽ കോളേജിൽ വരുന്നത് ബസ്സിലോ അദ്ദേഹത്തിൻ്റെ ബൈക്കിലോ ആണ്. അദ്ദേഹം ഒരു കാറിൽ അവിടെ വരുന്നില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് കാശുണ്ടാക്കാൻ അറിയില്ല എന്ന് വളരെ വ്യക്തമാണ്.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ?
മുന്നൂറ്ററുപത്തഞ്ച് ദിവസം എന്ന് പറഞ്ഞതിൽ മുന്നൂറ്ററുപത് ദിവസവും ജോലിക്ക് വരുന്ന ഒരാളാണ് എന്ന് എല്ലാവരും പറയുന്നു. അദ്ദേഹം സത്യസന്ധനാണ് എന്ന് ആരോഗ്യമന്ത്രി തന്നെ പറഞ്ഞത് ഇപ്പോൾ ഗോപികൃഷ്ണൻ ഇവിടെ കേൾപ്പിച്ചു. അപ്പോൾ അദ്ദേഹത്തെ തോൽപ്പിക്കാൻ എളുപ്പമല്ല.
വലിയ തെറ്റായി പോയെന്ന് എനിക്ക് ഇപ്പൊ തോന്നുന്നു. ഇപ്പൊ തോന്നിയിട്ടുണ്ട് ഫലം.
കാരണം അദ്ദേഹം പറഞ്ഞത് സത്യം മാത്രമായിരുന്നു. സത്യം പറഞ്ഞു എന്നുള്ള കുറ്റമാണ് അദ്ദേഹത്തിനുള്ളത്.
അല്പം മനുഷ്യപ്പറ്റും ദയൊക്കെ ഉണ്ടാവുന്ന ഈ തൊഴിൽ നിഷിദ്ധമൊന്നുമല്ല.
സത്യമായിട്ട് മലയാളികൾക്ക് മൊത്തത്തിലും ഇവിടുത്തെ ഡോക്ടർമാർക്ക് പ്രത്യേകിച്ചും അഭിമാനം വളർത്തുന്ന ഒരാളാണ് dr haris chirakkal. ഇവിടെ മനസാക്ഷിയുള്ള ആളുകളുണ്ട്, മനുഷ്യത്വമുള്ള ആളുകളുണ്ട്, പണത്തിന്റെ മേലെ സേവനം എന്നൊരു സംഗതി ഉണ്ട് എന്ന് വിചാരിക്കുന്ന ആളുകൾ.
പറഞ്ഞത് കേട്ടോടാ, അന്തസ് വേണോടാ, അന്തസ്.
അപ്പൊ നമുക്ക് മനുഷ്യനിലുള്ള വിശ്വാസം വളർത്തുന്ന ഒരാളാണ് dr haris chirakkal. അപ്പോൾ അദ്ദേഹത്തെ പറ്റി അഭിമാനപൂർവ്വം സംസാരിക്കുന്നതിന് പകരം നിർഭാഗ്യവശാൽ അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരായ
നീ ഇങ്ങനെ നിരാശപ്പെടാതെ. നിരാശയല്ലടാ, നിന്നെ പോലത്തെ ഒരു മരമണ്ടന്റെ കൂടെ ഇങ്ങനെ ഒരു മണ്ടത്തരത്തിന് ഇറങ്ങി തിരിച്ചല്ലോ എന്ന് ഓർത്ത് ചെയ്തു പോയത്.
മെഡിക്കൽ കോളേജിലെ പ്രിൻസിപ്പലും സൂപ്രണ്ടും ഇന്ന് നടത്തിയ പത്രസമ്മേളനം ശരിക്കും മലയാളികൾക്ക് മൊത്തം ലജ്ജ ഉണ്ടാക്കുന്ന ഒന്നാണ്.
ഏതായാലും വലിയ മാനക്കേടായി.
ഇത്ര ഉന്നതമായ പദവിയിലിരിക്കുന്ന ആളുകൾ പോലും ഈ അളവുള്ള രാഷ്ട്രീയമായ ആധമർണ്യം കാണിക്കുക.
ആ ഫോൺ ചെയ്ത ആരാന്ന് എനിക്കറിയില്ല, എനിക്കറിയേണ്ട ആവശ്യമില്ല. ആ വിളിച്ചത് ആരാണെങ്കിലും അതിന്റെ താല്പര്യം ഹാരിസിനെ കള്ളനാക്കുക.
ഞാൻ അപ്പോഴേ പറഞ്ഞാണ് ഇവന്മാരോട് ഇതൊന്നും ഏക്കൂല ഏക്കൂല.
മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നത് മന്ത്രിമാരുടെ മൂക്കിന്റെ താഴെയാണ്. വിദ്യാഭ്യാസ അല്ല ആരോഗ്യ വകുപ്പ് മന്ത്രി താമസിക്കുന്ന സ്ഥലമാണ് തിരുവനന്തപുരം. അവിടെ എന്ത് നടക്കുന്നു എന്ന് അവർക്കറിയുന്നില്ല.
മോശമായി പോയിട്ടോ, അതെ, ഭയങ്കര മോശമായി പോയി.
അത് തനിക്ക് അറിഞ്ഞുകൂടാ എന്നുള്ളത് തന്റെ ഉത്തരവാദിത്തക്കുറവാണ് എന്ന് തിരിച്ചറിയാത്ത ആരോഗ്യമന്ത്രി ബഹുമാനപ്പെട്ട Veena George പറയാണ് സിസ്റ്റത്തിന്റെ തകരാറാണ്. സിസ്റ്റം എന്ന് പറഞ്ഞാൽ വ്യവസ്ഥ. ആരുണ്ടാക്കിയ വ്യവസ്ഥ? ഗവൺമെന്റാണ് സിസ്റ്റം.
എന്നെ സംശയിക്കരുത്.
ഒരു നാട് ഭരിക്കാൻ വലിയ കഴിവൊന്നും വേണ്ട, പക്ഷെ ഒരു നാട് മുടിക്കാൻ കഴിവ് വേണം.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.